നമസ്തേ, എന്റെ പേര് Aymanam Ajitth. ഒരു വ്യക്തി ജനിച്ച ഡേറ്റ് മാസം മാത്രം കണക്ക് കൂട്ടിക്കൊണ്ടുള്ള ന്യൂമറോളജി കാഴ്ചപ്പാടാണ് ഇവിടെ ഞാൻ പ്രതിപാദിക്കുന്നത്. ഏതൊരു വർഷത്തെയും ജൂലൈ മാസം 8-ാം തീയതി ജനിച്ച ആൾക്കാർ ശാരീരികമായിട്ടൊക്കെ ഒരു പരിധിവരെ ഫിറ്റാണ്, മനോവീര്യവും ഉണ്ടാകും. പക്ഷേ ഇവർ തെറ്റിദ്ധാരണയ്ക്ക് എപ്പോഴും വിധേയമാകും. സാമ്പത്തികമായിട്ട് ഇവർക്ക് അത്ര മെച്ചപ്പെടുവാൻ മറ്റുള്ളവരെക്കാളും കൂടുതലായി പ്രയാസപ്പെടേണ്ടി വരും. ഈ തെറ്റിദ്ധാരണ മറ്റുള്ളവരാൽ ഉണ്ടാകുന്നതിനാൽ ഇവർ മാനസികമായിട്ട് ഒരല്പം പുറകോട്ടായിരിക്കും. എല്ലാവരിലേക്കും കയറി അങ്ങ് പെരുമാറുവാനായിട്ട് എല്ലാവരോടൊപ്പം ഒരുപോലെ ഒരു ഹാപ്പി മൂഡിൽ പെരുമാറുവാൻ പ്രയാസം കാണാറുണ്ട്. പിന്നെ ഇവരുടെ പേരിലെ ഓരോ അക്ഷരങ്ങളും വളരെയേറെ സ്വാധീനിക്കുന്നുണ്ട്. ഏതൊരു വ്യക്തിയുടെയും പേര് ആ വ്യക്തിയെ വളരെയേറെ സ്വാധീനിക്കുന്നു. അപ്പോൾ 8-ാം തീയതിക്കാർ വളരെയേറെ ശ്രദ്ധിച്ച് നിന്നാൽ ഏറ്റവും നല്ലതാണ്. 8, 17, 26 തീയതികളിൽ ജനിച്ച ആൾക്കാർ. Okay, thank you.